ലോകപ്രശസ്തമായ ജീവനകലയുടെ ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കർ ജി രൂപകൽപ്പന ചെയ്ത ഹാപ്പിനെസ് പ്രോഗ്രാം തിരുവില്വാമല കണിയാർക്കോട് ആർട്ട് ഓഫ് ലിവിംഗ് മലാറ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഫെബ്രുവരി 10 മുതൽ 15 വരെ Senior Art of Living faculty Shri Jayaprakash അവർകളുടെ നേതൃത്വത്തിൽ പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിന് സമീപം സമാജം ഹാളിൽ വെച്ച് വളരെ ഗംഭീരമായി നടക്കുന്ന വിവരം ഏവരെയും അറിയിക്കുന്നു. യോഗ, ധ്യാനം, വിശ്വപ്രസിദ്ധമായ സുദർശന ക്രിയ എന്നിവയിലൂടെ ജീവിതത്തിൽ മാനസിക സമ്മർദ്ദമകറ്റി ആഴത്തിലുള്ള സമാധാനപൂർണമായ ജീവിതം കൈവരിക്കാൻ കഴിയുന്നതാണ് ഈ കോഴ്സ്. വൈകിട്ട് 5:30 മുതൽ 8:30 വരെയാണ് ക്ലാസുകൾ നടക്കുക. ജീവിതത്തെ പുത്തനുണർവോടെ വരവേൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. കൂടുതൽ വിവരങ്ങൾക്കായി 7907445116 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കണിയാർകോട് വില്ലേജ് ഓഫീസിൽ ദുരിതപർവം. SIR voter പട്ടിക പുതുക്കാനെത്തിയവർക്ക് ഇരിപ്പിടമോ കുടിവെള്ളമോ ഇല്ല.
പാമ്പാടി കണിയാർകോട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിൽ SIR voter പട്ടിക ചേർക്കൽ പ്രക്രിയയ്ക്കായി എത്തുന്ന വോട്ടർമാർ കടുത്ത ദുരിതത്തിൽ. തലപ്പള്ളി താലൂക്ക് ഓഫീസ് അധികൃതരുടെ നേതൃത്വത്തിൽ നടപടികൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ടോക്കൺ നൽകിയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് എങ്കിലും ജോലികൾ അതീവ മന്ദഗതിയിലാണെന്നാണ് ആക്ഷേപം. പ്രായാധിക്യമുള്ളവരും കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്ന അമ്മമാരും മണിക്കൂറുകളോളം ഇരിപ്പിടമോ കുടിവെള്ളമോ ഇല്ലാതെ വില്ലേജ് ഓഫീസിന് മുന്നിൽ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായി എത്തിയ പ്രവാസിയായ UP Saseendran ഉൾപ്പെടെയുള്ളവർ പൊതുജനങ്ങൾ നേരിടുന്ന ഈ ദുരിതത്തെക്കുറിച്ച് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അടിയന്തരമായി കുടിവെള്ളവും ഇരിപ്പിടവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവില്വാമല വില്ലേജ് ഓഫീസ്, തിരുവില്വാമല പാമ്പാടി വില്ലേജ് ഓഫീസിലാണ്. ഇന്ന് SIRുമായി ബന്ധപ്പെട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുമായി ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ജനുവരി 14 മുതൽ ഇവിടെ കാലത്തും വൈകുന്നേരമായിട്ട് വളരെ വീട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഞാനും അതുപോലെ തന്നെ SIRൽ പേരില്ലാതെ BLO ഓരോ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ആ ലിസ്റ്റ് പ്രകാരം ഇന്ന് 12 മണി മുതൽ 2 മണി വരെയാണ് ടൈം തന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഞാൻ 11:30-ക്ക് തന്നെ എത്തിയപ്പോൾ ഇവിടെ ആദ്യത്തെ ബാച്ചിൽ തന്നെയുള്ള 40-ാമത്തെ നമ്പറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ ആവശ്യമാണ്. എങ്കിൽ കൂടി പ്രായമായവർ, അയക്കോൾ കൈക്കുഞ്ഞുമായിട്ട് വന്നവർക്ക് ഇവിടെ വന്ന് നിൽക്കാനോ ഇരിക്കാനുള്ള ഒരു സൗകര്യം, അതുപോലെ കുടിവെള്ളം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ വില്ലേജിലോ അല്ല പരിസരങ്ങളിലോ ഇല്ലാതൊരു കണ്ടീഷനുണ്ട്. അതുപോലെ പ്രായമായവർ, വയസ്സായവർ, അവരൊക്കെ വന്നിട്ട് ഈ ക്യൂവിൽ നിൽക്കേണ്ട ഒരു ഗതികേട് ഉണ്ട്. അതിനൊരു പരിഹാരം കാണണമെന്നാണ് ഈ അവസരത്തിൽ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. അത് ബന്ധപ്പെട്ട അധികാരികൾ, അതിൻ്റെ അധികാരികൾ അതുമായി ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രത്യേകം സീനിയർ സിറ്റിസന്, അതുപോലെ പ്രായമായവർക്ക് പ്രത്യേക ടോക്കൺ സംവിധാനവും മറ്റുള്ളവർക്ക് വേറെ സംവിധാനം ചെയ്ത് സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ ബന്ധപ്പെട്ട അധികാരികളോട് അപേക്ഷിക്കുക.
News desk CCV.